തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 48-ാം വാക്യത്തിൽ, കാറ്റ് പ്രതികൂലമാവുകൊണ്ട് അവർ തണ്ടുവലിച്ച് വലയുന്നത് അവൻ കണ്ട് ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോവാൻ ഭാവിച്ചു. നാലാം യാമം എന്ന് പറയുന്നത് വെളുപ്പിനെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയമാണ്. ഡീപ്പ് സ്ലീപ്പുള്ള സമയമാണ്. ഒരു മനുഷ്യൻ്റെ ഡീപ്പ് സ്ലീപ്പ്, വളരെ വൈകി ഉറങ്ങുന്നവരുണ്ട്, 12 മണി കഴിഞ്ഞ് ഉറങ്ങുന്നവരുണ്ട്, 7 മണി 8 മണിക്ക് ഉറങ്ങുന്നവരുണ്ട്. അവർ അതിരാവിലെ എഴുന്നേൽക്കും. മുഴുവൻ സമയം ഒത്തിരി ഉറങ്ങുന്നവരുണ്ട്. മനുഷ്യൻ്റെ ഉറക്കത്തിന് ആവശ്യമുള്ള ഉറക്കം ആവശ്യമാണ്. എന്നാൽ ഈ നാലാം യാമത്തിൽ ഇവിടെ സംഭവിക്കുന്നത്, കർത്താവ് വിശ്രമിക്കുകയായിരുന്നു. ശിഷ്യന്മാർ വിശ്രമിച്ചപ്പോൾ ഒരു കാറ്റടിച്ചു. ഈ നാലാം യാമത്തിൽ ഒരു കാറ്റടിച്ചപ്പോൾ പ്രതികൂലമാകൊണ്ട് ആകെ ശിഷ്യന്മാരെല്ലാം കൂടെ ഭയപ്പെട്ട് നിലവിളിച്ച്. അപ്പോൾ ഇപ്പുറത്ത് അവരൊരു അത്ഭുതം കണ്ടേച്ചങ്ങോട്ട് പോയതേ ഉള്ളൂ. ഒരു അത്ഭുതം കണ്ടിട്ട് പോയ ശിഷ്യന്മാർ, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന കണ്ട ശിഷ്യന്മാർക്ക് അതിനെ കടലിന്മേൽ നടന്നു വരുന്ന യേശു, പഴയ നിയമത്തിൽ ചെങ്കടലിനെ വിഭാഗിച്ച് മോശ പോയെങ്കിൽ പുതിയ നിയമത്തിൽ യേശു കടലിന്മേൽ നടക്കുന്ന യേശു, വെള്ളത്തിന് മീതെ പരിവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്റെ നാലായാമങ്ങളിൽ നിന്നെ തകർക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, നീ നശിക്കുമെന്ന് ചിന്തിക്കുന്ന, നീ ഓർത്തിരിക്കുന്നവരുടെ മുമ്പിൽ നീ ദൈവസന്നിധിയിലേക്ക് തിരിയുവാൻ സാധിച്ചാൽ, യേശുക്രിസ്തുവിൻ്റെ ഭാഗത്തേക്ക് തിരിയുവാൻ സാധിച്ചാൽ, നിന്റെ ഞാനെന്ന ഭാവം കളഞ്ഞ് നീ യേശുക്രിസ്തുവിന് കീഴ്പ്പെട്ട്, യേശുക്രിസ്തുവിന് വിധേയപ്പെട്ട് വിനയപ്പെട്ട് അതിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഭവനത്തിൽ, അദ്ദേഹത്തിൻ്റെ ഭവനത്തിലുണ്ടായ മരണത്തോടുള്ള ബന്ധത്തിൽ പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വലിയ പ്രത്യാശയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, പ്രത്യാശയിലുള്ള വാക്കുകൾ. പല ഭാരങ്ങളും പ്രയാസങ്ങളും ഇരുന്ന അദ്ദേഹത്തെ നടത്തിയ ദൈവം തുടർന്ന് നടത്തുമെന്നുള്ള ആ വലിയ പ്രത്യാശയാണ്. ഇന്ന് മനുഷ്യന് പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ആത്മഹത്യകൾ വർദ്ധിക്കുന്നു.
മറ്റ് ഭാരങ്ങൾ വർദ്ധിക്കുന്നു, പ്രയാസങ്ങൾ വർദ്ധിക്കുന്നു, ഭവനത്തിൽ സ്വസ്ഥതയില്ലാതെ പോകുന്നു, അതിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല. നാലാം യാമത്തിൽ യേശു കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. യേശു നിന്നെ അത്ഭുതം ചെയ്യുന്ന യേശു എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്. ഈ നാലാം യാമത്തിൽ നടന്നു വരുന്ന ഈ പ്രശ്നത്തിൽ ഒരു നാലാം യാമവും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ ഭരമേൽപ്പിച്ച് നീ ഉറങ്ങുവാൻ സാധിക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. അതിലൂടെ ദൈവം നിന്റെ ഭവനത്തിൻ്റെ സ്ഥിതി മാറ്റും, നിന്റെ ഗതി മാറ്റും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഭാരപ്പെട്ട്, പ്രയാസപ്പെട്ട്, സങ്കടപ്പെട്ട്, വേദനപ്പെട്ട് ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, ഭീതിപ്പെട്ടിരിക്കുന്നവരുടെ നാലാം യാമങ്ങളെ നീ അത്ഭുതകരമായി കടലിന്മേൽ നടന്നു ചെന്ന് കർത്താവെ അവരെ ആശ്വസിപ്പിച്ചതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മക്കൾക്ക് ആശ്വാസം ഈ വചനത്തും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമ പ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിനായിട്ടുള്ളവർ, ഏകാന്തത അനുഭവിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.